നൂറ്റാണ്ടുകളുടെ പൃഥു ആധിപത്യ പുനർനിർമ്മാണത്തിൽ മറഞ്ഞിരിക്കുന്ന അഷേരയുടെ രൂപം കനാന്യ പ്രത്യുൽപാദന ദേവതയായി മാത്രമല്ല, ദിവ്യരഹസ്യത്തിന്റെ പ്രതീകമായി ഉയർന്നുവരുന്നു. മറന്നുപോയ രാജ്ഞി, ദിവ്യഭാര്യ, സ്വർഗീയ മൂടുപടത്തിന് പിന്നിലെ മൂടുപടം ധരിച്ച അമ്മ. ബൈബിളിൽ അവളുടെ ശിക്ഷാവിധിക്കപ്പുറം പുരാണങ്ങളുടെയും ചിഹ്നങ്ങളുടെയും വിലക്കപ്പെട്ട അറിവിന്റെ ഒരു സങ്കീർണ വലയമുണ്ട്. ചില നിഗൂഢ പാരമ്പര്യങ്ങൾ സൂചിപ്പിക്കുന്നത് Asherah വീണുപോയ മാലാഖമാരുടെ നേതാവായ സംയാസിയുടെ ആത്മീയ അമ്മയായിരുന്നു എന്നാണ്. അവളുടെ കഥ ഭാഗികമായി ദൈവികവും ഭാഗികമായി അപകടകരവും പൂർണ്ണമായി നിഗൂഢവുമാണ്. അഷേരയുടെ വേരുകൾ പുരാതന കനാനിയ മതത്തിലേക്ക് പോകുന്നു. അവിടെ അവൾ അതിരത്ത് എന്നറിയപ്പെടുന്നു, ദൈവങ്ങളുടെ മാതാവ് അല്ലെങ്കിൽ എല്ലിൻ്റെ ഭാര്യ എന്ന നിലകളിൽ അറിയപ്പെടുന്നു. അവൾ ഫലപുഷ്ടത, മാതൃത്വം, കടൽ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. പലപ്പോഴും പോഷിപ്പിക്കുന്നവളായി ചിത്രീകരിക്കപ്പെടുന്നു. ബി സി പതിനാലാം നൂറ്റാണ്ട് മുതലുള്ള റാം ഷംറയിൽ എന്ന് പറഞ്ഞാൽ ആധുനിക സിറിയയിൽ അവിടെ ഉഗാറിറ്റിക് ഗ്രന്ഥങ്ങളിൽ അവളുടെ പേര് പ്രത്യക്ഷപ്പെടുന്നു. അവിടെ അവളെ സ്വർഗീയ രാജ്ഞിയായും വലിയ ഭക്തിയുള്ള ദേവതയായും ചിത്രീകരിക്കുന്നു. ഈ പുരാണങ്ങളിൽ അവളെ എഴുപത് ദൈവങ്ങളുടെ അമ്മയായും സ്വർഗീയ സൈന്യത്തിന്റെ ദിവ്യ സ്ത്രീയായും കാണുന്നു. യഹോവ ആരാധന കേന്ദ്രീകൃതമായ ഇസ്രയേലിലെ ആരാധനയിൽ നിന്നും അവളുടെ പേര് വലിയ തോതിൽ നീക്കം ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും പഴയ നിയമത്തിൽ Asherah ഏകദേശം നാൽപ്പത് തവണ എടുത്തു പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും അവളുടെ ആരാധനയിൽ ഉപയോഗിച്ചിരുന്ന തടി ചിഹ്നങ്ങളോ പുണ്യവൃക്ഷങ്ങളോ ആയ Asherah തൂണുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ തൂണുകൾ സാധാരണമായി ഉയർന്ന സ്ഥലങ്ങളിലോ പച്ചമരങ്ങൾക്കിടയിലോ ബലിപീഠങ്ങൾക്കടുത്തോ സ്ഥാപിച്ചിരുന്നു. ഒന്ന് രാജാക്കന്മാർ പതിനാലിന്റെ ഇരുപത്തിമൂന്നിൽ പറയുന്നത് എന്തെന്നാൽ, അവർ എല്ലാ ഉയർന്ന കുന്നുകളിലും പച്ചവൃക്ഷങ്ങൾക്ക് കീഴിലും പൂജാഗിരികളും വിശുദ്ധ സ്തൂപങ്ങളും അശേരങ്ങളും നിർമ്മിച്ചു എന്നാണ്. അതേപോലെ രണ്ട് രാജാക്കന്മാർ ഇരുപത്തിയൊന്നിന്റെ ഏഴിൽ പറയുന്നത്, മനശ്ശെ രാജാവ് താൻ നിർമ്മിച്ച അശേരയുടെ കൊത്തുപണി ചെയ്ത വിഗ്രഹം കർത്താവ് അരുളി ചെയ്ത ആലയത്തിൽ സ്ഥാപിച്ചു എന്നാണ്. ന്യായാധിപന്മാർ മൂന്നിന്റെ ഏഴിൽ പറയുന്നത്, ഇസ്രായേൽ മക്കൾ യഹോവയുടെ ദൃഷ്ടിയിൽ തിന്മ ചെയ്തു, ബാൽ വിഗ്രഹങ്ങളെയും അശേര പ്രതിഷ്ഠകളെയും സേവിച്ചു എന്ന്. ഈ ഭാഗങ്ങളിൽ അവളെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഇസ്രായേലർ അവരുടെ ചരിത്രത്തിലെ ചില സമയങ്ങളിൽ യഹോവയോടൊപ്പം അവളെ ആരാധിച്ചിരുന്നു എന്നതിൻ്റെ സൂചനയാണ്. പുരാവസ്തു കണ്ടെത്തലുകൾ ഈ സിദ്ധാന്തത്തെ പിന്തുണയ്ക്കുന്നു. ബീർബറ്റ് എൽക്കോമിയിലും കുറ്റിലറ്റ് അജ്റുയിലും ബി സി എട്ടാം നൂറ്റാണ്ടിൽ കണ്ടെത്തിയ ലിഖിതങ്ങളിൽ ഈ വാചകം കാണാം: യഹോവയും അവൻ്റെ അശേരയും.
ചില ഇസ്രായേലിയർ യഹോവയും അഷേരയും തമ്മിലുള്ള ദിവ്യ പങ്കാളിത്തത്തിൽ വിശ്വസിച്ചിരുന്നു എന്ന് ലിഖിതങ്ങൾ സൂചിപ്പിക്കുന്നതായി തോന്നുന്നു. പിൻകാല കർശനമായ ഏകദൈവ വിശ്വാസത്തിന്റെ പശ്ചാത്തലത്തിൽ നീക്കം ചെയ്യപ്പെട്ടു. ദൈവങ്ങൾക്ക് ഭാര്യമുണ്ടായിരുന്നെന്ന വിശാലമായ ഒരു പുരാതന സെമിറ്റിക് പാരമ്പര്യത്തിന്റെ ഭാഗമാണിതെന്നും ഏകദൈവ വിശ്വാസിയായ ഹാവിസം പൂർണ്ണമായി സ്ഥാപിക്കപ്പെടുന്നതിന് മുമ്പ് ആദ്യകാല ഇസ്രയേലും മതത്തിന്റെ ആദ്യത്തെ ഹിനോത്തീസത്തിന്റെ ആരാധനയുടെ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കാമെന്നും ചില പണ്ഡിതന്മാർ വാദിക്കുന്നു. എന്തുകൊണ്ടാണ് ദൈവം അഷേരയെ ഇത്രയും വെറുക്കുന്നത്? Asherah ആരാധനയെ ബൈബിൾ ശക്തമായി അപലപിക്കുന്നു. എന്നാൽ ഇത് ദൈവശാസ്ത്രത്തിന്റെ കാര്യം മാത്രമല്ല, ഇത് മതപരമായ സത്വത്തിനും ആത്മീയ വിശുദ്ധിക്കും വേണ്ടിയുള്ളൊരു പോരാട്ടത്തെ പ്രതിഫലിപ്പിക്കുന്നു. ഉടമ്പടി വിശ്വസ്തതയുടെ ലംഘനം ആദ്യത്തെ കൽപ്പന വ്യക്തമാക്കുന്നു: ഞാനല്ലാതെ നിങ്ങൾക്ക് വേറെ ദൈവങ്ങൾ ഉണ്ടാകരുത്. Asherah ആരാധന യഹോവയും ഇസ്രയേലും തമ്മിലുള്ള പ്രത്യേക ഉടമ്പടി ബന്ധത്തെ ലംഘിച്ചു. Asherah ആരാധന കനാന്യ മതത്തെ യഹോവ ആരാധനയുമായി അപകടകരമായി സംയോജിക്കുന്നതിനെ പ്രതിനിധീകരിക്കുന്നു. ഈ സമന്വയം ആശയക്കുഴപ്പത്തിലേക്കും വിഗ്രഹ ആരാധനയിലേക്കും ശുദ്ധമായ ആരാധനയുടെ ദുഷിപ്പിക്കലിലേക്കും നയിച്ചു. അഷേരയുടെ ഫെർട്ടിലിറ്റി കൾട്ടുകളിൽ പലപ്പോഴും ആചാരപരമായ വേശ്യാപ്രവൃത്തി, ഫാലിക് ചിഹ്നങ്ങൾ, പുണ്യത്തോട്ടങ്ങൾ എന്നിവ ഉൾപ്പെട്ടിരിക്കുന്നു. അവ ധാർമ്മികമായി വെറുപ്പുളവാക്കുന്നതും ആത്മീയമായി മലിനമാക്കുന്നതുമായി കാണപ്പെട്ടു. രാഷ്ട്രീയവും ദേശീയവുമായി ഐഡന്റിറ്റിയും ജെറുസലേമിലെ ആരാധനയെ കേന്ദ്രീകരിക്കാനും ഇസ്രയേലിലെ അവരുടെ കനാന്യ അയൽക്കാരിൽ നിന്നും വേർതിരിക്കാനുമുള്ള ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായിരുന്നു Asherah നിരസിക്കൽ. Asherah സ്തംഭങ്ങൾ നശിപ്പിക്കുന്നത് ആത്മീയമായി ഒരു പ്രവൃത്തി എന്നതുപോലെ തന്നെ ഒരു രാഷ്ട്രീയ പ്രവൃത്തിയുമായിരുന്നു ആ കാലങ്ങളിൽ. ആവർത്തനം പതിനാറിൻ്റെ ഇരുപത്തിയൊന്നിൽ പറയുന്നത്, നിന്റെ ദൈവമായ യഹോവയ്ക്ക് പണിയുന്ന യാഗപീഠത്തിനരികെ ഒരു മരസ്തംഭവും നടരുത്. രണ്ട് രാജാക്കന്മാർ ഇരുപത്തിമൂന്നിലും പറയുന്നുണ്ട്, യോശുവ രാജാവ് യഹൂദിൽ നിന്നുള്ള എല്ലാ അശോര ആരാധനയും ആക്രമസക്തമായി തുടച്ചു നീക്കി, വിഗ്രഹങ്ങൾ കത്തിച്ചും ആരാധനാലയങ്ങൾ അശുദ്ധമാക്കുകയും ചെയ്തു. ഇസ്രായേൽ മതത്തിൽ നിന്നും സ്ത്രീലിംഗത്തിനെ ഇല്ലാതാക്കുന്നതിനെയും അഷേരയുടെ അടിച്ചമർത്തൽ പ്രതിനിധീകരിക്കുന്നു. മിക്ക സംസ്കാരങ്ങളും പുരുഷ സ്ത്രീ ദേവതകളെ ബഹുമാനിച്ചിരുന്ന ഒരു കാലത്ത് ഇസ്രായേൽ ജനം മറ്റുള്ള മതങ്ങളുടെ രീതിയെ അനുഗമിക്കാൻ തുടങ്ങിയപ്പോൾ യഹോവ ഇതിനെ ശക്തമായി എതിർത്തു. പുരാതന ഉഗാറിറ്റിക് ഗ്രന്ഥങ്ങളിൽ അഷേറയെ ദേവന്മാരുടെ പിതാവായ ഏലിൻ്റെ ഭാര്യയായ അതിരത്ത് എന്നാണ് പരാമർശിക്കുന്നത്. അവൾ എഴുപത് ദിവ്യപുത്രന്മാരുടെ അമ്മയാണ്. ജീവന്റെയും ഫലപുഷ്ടതയുടെയും ജ്ഞാനത്തിൻ്റെയും ദേവതയായി അഷേരയെ ആരാധിച്ചിരുന്നു. പലപ്പോഴും ജീവവൃക്ഷത്താൽ പ്രതീകപ്പെടുത്തുന്നു. അഷേരയ്ക്ക് പവിത്രമായ വൃക്ഷങ്ങളുമായോ മരത്തടികളുമായോ അടുത്ത ബന്ധമുണ്ടെന്ന് പല പണ്ഡിതന്മാരും വിശ്വസിക്കുന്നു. അവ അവളുടെ പരിപോഷണ ശക്തിയെയും ദിവ്യ സാന്നിധ്യത്തെയും പ്രതിനിധീകരിക്കുന്നു. പിന്നീട് ഇവ ഇസ്രയേൽ ആരാധനയിൽ നിരോധിക്കപ്പെട്ടു. എന്നിരുന്നാലും അവയുടെ തുടർച്ചയായ നിലനിൽപ്പ് അവൾ ഒരിക്കൽ എത്രമാത്രം ബഹുമാനിക്കപ്പെട്ടിരുന്നു എന്ന് ഇത് കാണിക്കുന്നു.
പുരാതന ജൂത അപ്പോക്കലിപ്സ് ഗ്രന്ഥമായ ഹാനോക്കിന്റെ പുസ്തകത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങിവന്ന മനുഷ്യ സ്ത്രീകളെ മോഹിച്ച നെഫിലിമുകൾ എന്നറിയപ്പെടുന്ന സന്താനങ്ങളെ പ്രസവിച്ച മാലാഖമാരെക്കുറിച്ച് നാം വായിക്കുന്നു. സൃഷ്ടിയെ ദുഷിപ്പിച്ച ഭീമന്മാർ. അവരുടെ നേതാവായിരുന്ന സംയാസ അവരോട് പറഞ്ഞു, ഈ പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾ സമ്മതിക്കില്ലെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒരു വലിയ പാപത്തിന്റെ ശിക്ഷ ഞാൻ മാത്രം അനുഭവിക്കേണ്ടി വരും. ഒന്ന് ഏനോക്കിന്റെ ആറിന്റെ മൂന്നിൽ പറയുന്നു. സംയാസ ഈ കലാപത്തിന്റെ നേതാവായി ചിത്രീകരിക്കപ്പെടുന്നു. പ്രത്യേകിച്ച് കബാല, ജ്ഞാനവാദം, പിൻകാല നിഗൂഢ ജൂതവിഭാഗങ്ങൾ എന്നിവയുടെ സരണികളിൽ അഷേരയെ ഉന്നത ദൈവത്തിന്റെ ഭാര്യയായി മാത്രമല്ല, സംയാസ പോലുള്ള വിമതപുത്രന്മാർ ഉൾപ്പെടെയുള്ള സ്വർഗീയ ജീവികളുടെ അമ്മയായും സൂചന നൽകുന്നു. ഈ വിവരണത്തിൽ Asherah വെറും ജീവന്റെ ഫലപുഷ്ടിതയുടെയും ദേവതയല്ല, മറിച്ചൊരു പ്രപഞ്ചമാതാവാണ്. അവളുടെ ഗർഭപാത്രം ദിവ്യജീവികളെ പ്രസവിച്ചു. അവരിൽ ചിലർ പിന്നീട് മത്സരിച്ചു. അവളുടെ ആത്മീയ പുത്രനെന്ന നിലയിൽ സംയാസ സ്വർഗീയ അധികാരം വിലക്കപ്പെട്ട കലാപവും ഉൾക്കൊള്ളുന്നു. ഇരുട്ട് തെരഞ്ഞെടുത്ത വെളിച്ചത്തിന്റെ ഒരു ജീവി. ചില വ്യാഖ്യാനങ്ങൾ സൂചിപ്പിക്കുന്നത് സംയാസ വാച്ചർമാരും ഇറങ്ങിയപ്പോൾ അവർ ദൈവിക ക്രമം ലംഘിച്ചുവെന്ന് അറിഞ്ഞതുകൊണ്ട് Asherah കരഞ്ഞു എന്നാണ്. മറ്റുള്ളവയിൽ അവൾ മാലാഖമാരുമായി അറിവ് പങ്കിട്ടതായും പറയപ്പെടുന്നു. ഇത് മനുഷ്യരാശിക്ക് ശാപമായി മാറിയ ഒരു സമ്മാനമാണ്. ഈ ആശയം ജ്ഞാനവാദ പുരാണത്തിലെ സോഫിയയെ പ്രതിഫലിപ്പിക്കുന്നു. താഴ്ന്ന ജീവികളെ ജനിപ്പിക്കുകയും മോചിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ദിവ്യ സ്ത്രീയാണ് സോഫിയ. യോശുവ രാജാവിന്റെ കാലത്ത് Asherah ആരാധനയുടെ എല്ലാ അടയാളങ്ങളും ഇല്ലാതാക്കാൻ ഒരു ആക്രമസക്തമായ പ്രചാരണം നടന്നു. അവളുടെ വിഗ്രഹങ്ങൾ കത്തിച്ചു, പൂജാഗിരികൾ വെട്ടിമാറ്റി, അവളുടെ പുരോഹിതന്മാരെയും കൊല്ലുകയും നിശബ്ദരാക്കുകയും ചെയ്തു. ഈ ശുദ്ധീകരണം സങ്കീർണമായ ഒരു ദേവാലയത്തിൽ നിന്നും കേന്ദ്രീകൃതവും കർക്കശവുമായ ഏകദൈവ വിശ്വാസത്തിലേക്കുള്ള മാറ്റത്തെ അടയാളപ്പെടുത്തി. ശാസ്ത്രിമാർ അഷേരയെ സ്വർഗരാജ്ഞിയിൽ നിന്നും സ്വർഗവേശ്യയായി പുനർനിർമ്മിച്ചു. അവൾ ആരായിരുന്നു എന്നതിനല്ല, മറിച്ച് അവളെ പ്രതിനിധാനം ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ്. ആരാധനയുടെ തിരസ്കരണത്തിന്റെയും നിഗൂഢതയുടെയും കഥയാണ് അഷേരയുടെ കഥ. ഒരിക്കൽ അവളെ ദിവ്യമാതാവ്, എൽദേവന്റെ ഭാര്യ, ഒരുപക്ഷെ മുൻകാല ഇസ്രയേൽ ചിന്തയിൽ യഹോവയെപ്പോലെ ബഹുമാനിക്കപ്പെട്ടിരിക്കുന്ന സ്ത്രീ. എന്നാൽ ഏകദൈവ വിശ്വാസം ഉറച്ചു നിൽക്കാൻ തുടങ്ങിയപ്പോൾ അവൾ മാറ്റിവെക്കപ്പെട്ടു. അവളുടെ പുണ്യസ്തംഭങ്ങൾ കത്തിച്ചു. അവളുടെ പേര് ചരിത്രത്തിൽ നിന്നും ഏതാണ്ട് അപ്രപാടിൽ ദൈവം പറയുന്നത് പോലെ, ഞാനല്ലാതെ നിങ്ങൾക്ക് വേറെ ദൈവങ്ങൾ ഉണ്ടാകരുത്.